പാർട്ടി നോക്കിയിട്ടല്ല, സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആരാണോ അവർ, അവരുടെ ആ വ്യക്തിത്വം നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. മിക്കവാറും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
സ്ഥാനാർത്ഥികളെ നോക്കി.
അതെന്താ അങ്ങനെ നോക്കാനുള്ള കാരണം?
അത് അവരുടെ വ്യക്തിത്വം ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ,
ഭരിക്കുമ്പോൾ എന്തുമാത്രം അവരുടെ വ്യക്തിത്വം അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നോക്കിയിട്ടേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ നോക്കിയിട്ടേ വോട്ട് ചെയ്യുള്ളൂ. വോട്ട് ചെയ്യാറുണ്ടോ?
യെസ്.
അപ്പോൾ നിങ്ങൾ ഈ വോട്ട് ചെയ്യാറ് സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ പാർട്ടി നോക്കിയിട്ടാണോ?
സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥികളെ നോക്കിയിട്ട്. അതിനുള്ള കാരണം എന്താ?
നല്ല ഭരണത്തിന് നല്ല സ്ഥാനാർത്ഥി വരണ്ടേ, പാർട്ടി നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ തന്നെ.
അതെ.
അപ്പോൾ എവിടെയാണ് നാട്? എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് ഏത് മണ്ഡലമാണ്? വടകരയാണോ?
ആ, വടകര.
ആ, വടകരയിൽ ഇപ്പോൾ നല്ല സ്ഥാനാർത്ഥിയായിട്ട് തോന്നുന്നത് ആരെയാണ്? ശൈലജ ടീച്ചറെയാണോ ഷാഫി പറമ്പിലിനെയാണോ?
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ തന്നെയാണ്.